മലയാള സിനിമാ ആസ്വാദകർ ഒന്നടങ്കം കാത്തിരിക്കുന്നൊരു സിനിമയുണ്ട്, ടർബോ. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി നായകനായി എത്തുന്ന മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രം എന്നത് തന്നെയാണ് അതിന് കാരണം. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസ് ചെയ്യാൻ ഇനി വെറും 4 ദിവസം മാത്രമാണ് ബാക്കി. റിലീസിന് മുൻപ് തന്നെ ചിത്രം പണം വാരി തുടങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ടർബോയുടെ പ്രീസെയിൽ ബിസിനസ് കണക്കുകളാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. 1 കോടി 45 ലക്ഷമാണ് ഇതിനോടകം ടർബോ നേടിയത്, അതും വെറും 4 ദിവസത്തിൽ. വരും ദിവസങ്ങളിലെ കണക്കുകൾ കൂടി പുറത്തു വരുമ്പോൾ കേരള പ്രീസെയിൽ ബിസിനസ്സിൽ ഭേദപ്പെട്ടൊരു നേട്ടം ടർബോയ്ക്ക് നേടാനാകുമെന്നാണ് ട്രാക്കർമാർ പറയുന്നത്. നിലവിൽ കേരള പ്രീസെയിൽ ബിസിനസ്സിൽ മുന്നിലുള്ളത് മലൈക്കോട്ടെ വാലിബനാണ്. 2024-ലെ കണക്കാണിത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.